ചങ്ങന്മാരെ, എന്തൊക്കെ വർത്താനം, സുഖല്ലേ? ഇപ്പം നമ്മൾ ഒഴുവത്തടത്തുള്ളൊരു കടയിലാട്ടോ. അപ്പം നമ്മളിവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളെ Thathamma kada. ഒഴുവത്തടത്ത് മുപ്പത്തഞ്ച് വർഷത്തോളമായിട്ട് നടത്തിക്കൊണ്ടുപോകുന്ന ഒരു കടയാണിത്. ഈ ആദിവാസി കോളനികളിൽ പറഞ്ഞാൽ ഒരു കട നടത്തിക്കൊണ്ടുപോകുക പറഞ്ഞാൽ വല്ലാത്ത കഷ്ടം തന്നെ കേട്ടോ. അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ചായക്കച്ചവടം. ഈ കോളനികളിലൊന്നും ചായക്കച്ചവടം ഉണ്ടാവില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ ചായ കുടിച്ചേ വരുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ കടിയുണ്ട്, കഴിക്കാൻ ചെറുതായിട്ടൊക്കെ ഉണ്ട്. അത് മാത്രമല്ല, ഈ ഒരൊറ്റ അമ്മച്ചി മാത്രമാണ് ഇതിലുള്ളത് എന്നും കൂടെയാണ്, അതിൻ്റെ താമസം കൂടെയാണത്. അപ്പം എന്തായാലും ഇവർ മുപ്പത്തഞ്ച് വർഷത്തോളമായി ഈ ഒരു കട തുടങ്ങിയിട്ട്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് അമ്മച്ചിയോട് തന്നെ ചോദിക്കാം. അമ്മച്ചി ചായ ആയിട്ട് വന്നിട്ടോ. ചായ മാത്രമല്ല അപ്പമുണ്ട്. അപ്പം ഇത് കഴിച്ചുകൊണ്ട് നമുക്ക് അമ്മച്ചിയോട് കൂടുതൽ വിശേഷങ്ങളൊക്കെ ചോദിക്കാം.
എൻ്റെ പേര് Claramma.
Claramma, മുപ്പത്തഞ്ച് വർഷമായി നിങ്ങൾ ഈ കട നടത്താൻ തുടങ്ങിയിട്ടല്ലേ?
ആ തുടങ്ങിയിട്ട്.
ഓക്കെ. ഈ Thathamma kada പറഞ്ഞപ്പോഴേ ഈ ഒരു പേര് കൗതുകം കേട്ടോ.
പേര് പതിനേഴ് വയസ്സുള്ള തത്തമ്മയുണ്ടായിരുന്നു.
പതിനേഴ് വയസ്സിലെ തത്തമ്മ.
ആ ആ തത്തമ്മയുടെ പേരാണ്. പക്ഷേ അവിടെ പേരിട്ടില്ല, തത്തമ്മയെന്ന് മാത്രമേ ഇട്ടുള്ളൂ. അവിടെ പേര് പഞ്ചമി എന്നായിരുന്നു. ഞാൻ എനിക്കറിയില്ലായിരുന്നു. ഞാൻ പോയി ചെന്ന് അത് അടിക്കാനായിട്ട് കൊടുത്തു. അപ്പോൾ തത്തമ്മക്കടയെന്ന് എല്ലാവരും ഇവിടെ പേരിട്ടു. അപ്പോൾ ആ പേരങ്ങ് തത്തമ്മക്കടയാക്കി.
അത് Thathamma kada ആക്കി മാറ്റി.
ഇപ്പം എല്ലായിടത്തും തത്തമ്മക്കടയെന്ന് പറഞ്ഞെങ്കിലേ അറിയുള്ളൂ. അല്ലാതെ തലക്കശ്ശേരിക്കടയെന്ന് പറഞ്ഞ ആർക്കും അറിയത്തില്ല.
കുഴപ്പമില്ലല്ലേ?
വീട്ടുപേര് എല്ലാവർക്കും അറിയത്തില്ല.
പിന്നെ പൊതുവെ ഇവിടെ ചെറിയ കടകൾ അപൂർവമായിട്ടുണ്ട്. പക്ഷെ ഇവിടെ ചായ ഒന്നുമില്ല. എന്താ ഈ നിങ്ങൾ ഈ കടയിൽ മാത്രമേ ചായ ഉള്ളൂ? എന്താ
ചായ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ, പണിയാൻ ബുദ്ധിമുട്ടല്ലേ, അതൊക്കെ കഷ്ടപ്പാടുള്ള പണിയാ.
പിന്നെ ആളുകൾ ഇവിടെ കുടിക്കത്തൂല്ല അല്ലേ?
പറയുമ്പോൾ എളുപ്പം എളുപ്പമാണ്. ചായക്കടയുണ്ട് ഇവിടെ, ഇപ്പം ഈ ഒരു കടയുണ്ട്, താഴെ ഒരു കടയുണ്ട്. അവിടെ ഒന്നും ഉണ്ടാക്കുകയല്ല, ബേക്കറി പലഹാരം മേടിച്ച് വെക്കും, ചായ എടുക്കും.
ഉണ്ടാക്കുക
പിന്നെ ഇവിടുന്ന് അങ്ങ് പോയാൽ കിഴക്ക്. ഏറ്റവും പഴക്കമുള്ള കട നമ്മുടെ കടയാണ്.
മുപ്പത്തഞ്ച് വർഷം
ആ ഉള്ളതിൽ ഞങ്ങൾ തുടങ്ങുമ്പോൾ ഇവിടെ ആർക്കും ചായക്കട ഇല്ല
ഉള്ളതിൽ ആ
ഇല്ലല്ലേ?
ഇല്ല. ഒരു മനുഷ്യനെ കുടിയൊഴിപ്പിക്കാൻ വേണ്ടി തുടങ്ങിയതാണ്. അങ്ങനെ തുടങ്ങിയ കട. അത് കഴിഞ്ഞ് ഇവിടെ പലരും ഹോട്ടല്, ചായക്കട, ബ്രാൻഡിക്കട എല്ലാം അടിപൊളിയായിട്ട് നടത്തിയിട്ടുണ്ട്.
പലതും നടന്നു, പലതും നടന്നു.
ഏ ഞങ്ങളെ ഒഴിവാക്കാൻ വരെ തോന്നിയിട്ടുണ്ട്.
ഇല്ലല്ലേ?
നമുക്ക് വേറെ ഒന്നുമില്ല, നമ്മൾ ദൈവത്തെ വിളിക്കുക, ദൈവത്തെ ആരാധിക്കുക, എന്ത് പരാതിയും ദൈവത്തോട് പറയുക, ദൈവം അതിന് പ്രതിവിധി തരും.
അതെ.
ആ കടക്കാർ മൊത്തം പോയെന്നുള്ളതാ.
ഉം.
എല്ലാം തല്ലി പിരിഞ്ഞും എങ്ങനെയാളെ എല്ലാം നിർത്തിപ്പോയി.
പിരിഞ്ഞു പോയി അല്ലേ?
അത് കഴിഞ്ഞ് ഇപ്പം താഴെ ഒരെണ്ണം തുടങ്ങിയിട്ടുണ്ട്. അത് ഞങ്ങൾ തുടങ്ങി കുറേ നാൾ ഇവിടെ തുടങ്ങിയതിൻ്റെ ശേഷമാണ് താഴെ കട തുടങ്ങിയത്.
ഉം.
ഇപ്പം നിലവിൽ അവനുണ്ട്.
നമ്മുടെ കട ഇന്നും വലിയ വരുമാനമില്ല, കച്ചവടം പോകുന്നതുകൊണ്ടാണ് ഞാൻ അതുകൊണ്ടാണ് ജീവിക്കുന്നത്.
അല്ലെങ്കിലും കച്ചവടം പോകണ്ടല്ലോ, അത് മതി.
ഈ മുപ്പത്തഞ്ച് വർഷമായിട്ടും എനിക്ക് ക്യാൻസർ വന്നു, അറ്റാക്ക് ഉണ്ടായി, അതുപോലെ ഷുഗർ പ്രഷർ എല്ലാം കൊണ്ടും രോഗിയാണ് ഞാൻ.
അതെ അതെ. ഉം.
ഏ എനിക്ക് വേറൊരു പണി ചെയ്യാൻ പറ്റിയല്ല. അതുകൊണ്ട് ഈ ചെറിയ കച്ചവടം കൊണ്ട് ദൈവം കാണിച്ചു തന്ന വഴി.
അപ്പൊ അപ്പൊ ദൈവം കാണിച്ചൊരു വഴി അതേ
മക്കളെ അന്വേഷിക്കാൻ ഇല്ല, മക്കളുണ്ട്, അവരുടെ കുടുംബകാര്യം നോക്കി അവർ ജീവിക്കുന്നു.
ഉം. ഉം.
ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാൻ പോകാതെ നമ്മൾ മുഖേന അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്.
അതാണ് ബുദ്ധിമുട്ടുണ്ടാവരുത്. അതെ.
അങ്ങനെ ദൈവം ഇന്നും നടത്തുന്നു എൻ്റെ കാര്യങ്ങളെല്ലാം, ദൈവം തമ്പുരാൻ നടത്തി പോകുന്നു.
ഉം.
അങ്ങനെയാ എൻ്റെ ജീവിതം ഇവിടുത്തെ.
ഇവിടെ ഈ മൃഗങ്ങളൊക്കെ ഇറങ്ങല്ലോ, വന്യമൃഗങ്ങള്.
മൃഗങ്ങൾ ആന ഇറങ്ങി, ആന അക്കരെ കാട്ടിലുണ്ട്. കഴിഞ്ഞ മുമ്പിലത്തെ വർഷം ആനയെ കണ്ടു, അക്കരെ പാറ വന്ന് കണ്ടു.
അല്ലേ?
ആ കഴിഞ്ഞ വർഷം ഇവിടെ വന്നു, ഈ തോയ്യ കണ്ടത്തില് അവിടെ വന്നു പോയി.
ഉം. നല്ലൊരു കാലാവസ്ഥ അല്ലേ ഇന്ന്? ഇന്ന് നല്ല മഞ്ഞ്.
ഓ ഇന്ന് എന്നാ കാലാവസ്ഥയാ, ഇനി അടമഴയാന്നാ പറയുന്നത്.
മഞ്ഞ്.
ഇന്നലെ നല്ല കാലാവസ്ഥയില്ലായിരുന്നോ?
ആ ഇന്ന് ഇടമഴ, ഇടയ്ക്ക് മഴ അല്ലേ? പക്ഷെ മഴക്കാലൊക്കെ ആകുമ്പോ കുറച്ച് ദുരിതം കൂടെയാണല്ലേ ഇവിടെയൊക്കെ? പണിയും കാര്യങ്ങളൊക്കെ കുറവ് അല്ലേ?
ആ പണി കുറവാ.
പണിക്ക് പോകാൻ പറ്റൂല. ഒരു ഒന്നൊന്നര മാസം
പിന്നെ ആരാ ഇവിടെങ്ങളിൽ പറമ്പി പണിയുന്നവരാരും ഇല്ല. എല്ലാം വേറെ എവിടെയെങ്കിലും അല്ല പെയിന്റിങ്ങോ നല്ല നല്ല പണികൾ നോക്കി പോകുന്നവരാ.
എല്ലാം കൂലിപ്പണിക്കാരാണ്.
ഒക്കെ അതിലേക്ക് പോയി അല്ലേ?
ആ നേരത്തെ പറമ്പി പണി ഇപ്പൊ കണ്ടില്ലേ മുഴുവൻ വനം പിടിച്ച് കിടക്കുന്നേ.
ഉം. ഉം.
പറമ്പി പണിയുന്ന ആരുമില്ല ഒരുത്തരും. എൻ്റെ പറമ്പാണെങ്കിലും മുഴുവൻ വനം പിടിച്ച് കിടക്കുക. മക്കൾക്ക് എഴുതിച്ച് എഴുതി കൊടുത്തതാ, രണ്ട് മക്കൾക്കും തീരെഴുതി കൊടുത്തു.
ഉം ഉം ഉം.
ആ കൊടുക്കുന്നിടം വരെ തെളിച്ചും പെറുക്കിയൊക്കെ ഇരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ പറമ്പിലേക്ക് ആരും കയറിയിട്ടില്ല.
പോവില്ലല്ലേ? എല്ലാവരുടെയും അവസ്ഥ തന്നെ. ഏഹ് ഉം.
അതെ, എല്ലാവർക്കും വണ്ടി ഓടിക്കണം, വണ്ടിയേ ശരണം. വണ്ടി മതി.
പക്ഷെ കാലം മാറി, കാലം മാറിയിട്ട് നല്ല മാറ്റങ്ങളുണ്ടായില്ലേ ഇവിടെയൊക്കെ അല്ലേ? ആ മുപ്പത്തഞ്ച് വർഷം ആ
മാറ്റങ്ങൾ മാറ്റങ്ങളുണ്ടായി, എല്ലാം മാറ്റങ്ങളും ഉണ്ടായി. അതുപോലെ ദൈവത്തെ മറന്നുപോയില്ല.
അതങ്ങനെ തന്നെ.
ആ
കാലം മാറുന്തോറും ആൾക്കാർക്ക് ദൈവത്തോടുള്ള
ആ അതെ,
അന്നത്തെ വീടുകളും ഇന്നത്തെ വീടുകളൊക്കെ തമ്മിൽ എന്താ മാറ്റം? ഇപ്പൊ ഇവിടെ ഇവിടെ
മാറ്റോ ഇന്നിപ്പം മാറ്റമെന്ന് പറഞ്ഞാല് നേരത്തെ മുഴുവനും ചെറിയ ചെറിയ കെട്ടിടങ്ങളായിരുന്നു.
എന്ത് കെട്ടിടങ്ങള്?
ഈ
ഓല മേഞ്ഞ വീടുകളാ.
ഓലയല്ല, ഈറ്റേല, ഈറ്റേലയും പുല്ലും.
ആ ഇറ്റലി മുല്ല അങ്ങനത്തെ വീടുകളായിരുന്നു അല്ലേ?
ഉം ഉം അത് കഴിഞ്ഞ് പിന്നെ ഗവൺമെന്റിൽ നിന്ന് ലോണ് കൊടുക്കാൻ തുടങ്ങി. ഇവിടെ പിന്നെ ബാങ്ക് മിഷൻകാര് വീട് കൊടുത്തിട്ട് പോലും അത് പണിത് കൊടുത്തിട്ട് പോലും അതെല്ലാം പൊളിച്ച് താഴെ വെച്ച ചീറ്റയിലെ മേഞ്ഞ് കിടന്നവരുണ്ട്. എന്നാന്ന് വെച്ചാ വല്ല ഉരുണ്ട് ചാടിപ്പോയെങ്കിൽ ചത്തു പോവുകയല്ലേ, അതിന് ഈറ്റയിലാകുമ്പോ ചാകുകയല്ലല്ലോ.
അതിനോട് അവിടെ പൊരുത്തപ്പെടാനുള്ളൊരു മടി അല്ലേ?
ആ ആ ആ അങ്ങനെ ഭയവാ മരിച്ചു പോകുന്നു.
ഭയം. ആ.
പിന്നെ പിന്നെ ആയി ആൾക്കാരിങ്ങനെ ആദ്യം മുഖന്മാര് മാത്രമല്ലേ ഉള്ളായിരുന്നു.
ഇപ്പൊ ഇവിടെ ആരാ ഉള്ളത്?
ഇപ്പൊ എല്ലാ ആൾക്കാരും ഉണ്ട്, മുസ്ലിം ഒഴിച്ച് ബാക്കി എല്ലാവരും ഉണ്ട്.
ആ കാണല്ലേ? ആ
ഇപ്പം ഗവൺമെൻറ്റിൽ നിന്ന് ലോണ് കൊടുത്ത് സർവ്വ ആൾക്കാർക്കും ഇവിടെ വീടില്ലാത്തത് എനിക്ക് മാത്രമേ ഉള്ളൂ.
അങ്ങനത്തെ കോൺക്രീറ്റ് കെട്ടിടമായി അല്ലേ? ആ, നിങ്ങളെന്താ വീട് ഇതാക്കാത്ത?
എനിക്ക് വീട് കിട്ടി, സത്യം പറഞ്ഞാൽ വീട് കിട്ടി. വീട് കിട്ടി. അത് ഇളയ മകനാണ് അവിടെ താമസിക്കുന്നത്, ബിൻഡോ.
നിന്റെ ചേട്ടാ, നമ്മ നമ്മൾ താമസിച്ച
ആ ആ ആ
അതെൻ്റെ പേരിലുള്ള വീടാണ്. പിന്നെ എനിക്ക് ഇനി ആളെ അപേക്ഷ വെച്ചാൽ വീട് കിട്ടും.
ആ
പത്ത് പതിനഞ്ച് വർഷം ആയതല്ലേ, വീട് കിട്ടും.
അതെ,
പക്ഷേങ്കിൽ എനിക്ക് ഇനി വീട് പണിതിട്ട് ഞാൻ എവിടെ ആര് താമസിക്കാനാ അവിടെ?
ശരിയാണ്. അപ്പൊ ഇതന്നെ ഇതാ
ആരുമില്ല. ഞാൻ വീട് പണിത് വെച്ചേച്ച് എനിക്ക് കിടക്കാൻ ഒക്കുമോ ആ വീട്ടിൽ? പിന്നെ ഇത് മതി. എൻ്റെ അച്ചാച്ചൻ ഉള്ളപ്പോൾ എനിക്ക് പണിത് തന്നതാ. അന്ന് പറഞ്ഞു, നിൻ്റെ മക്കൾ രണ്ടും നിന്നെ നോക്കുകയില്ല, അതുകൊണ്ട് നിനക്ക് ജീവിക്കാനുള്ള മാർഗം ഞാൻ ഉണ്ടാക്കി തന്നേച്ചേ പോവുള്ളൂ എന്ന് പറഞ്ഞു.
പറഞ്ഞു, ഞാൻ കാണിച്ചുതരാം.
അതുപോലെ എനിക്ക് കിടക്കാനുള്ള റൂം, ഏ ഈ കച്ചവടം കൊണ്ട് എൻ്റെ ജീവിതം മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് ഈ കച്ചവടം ഉണ്ടാക്കി തന്നത്.
ഈ Thathammakkada ഒഴുവത്തടത്തുനിന്ന് വാളറപ്പാറ വ്യൂ പോയിന്റിലേക്ക് പോകുന്ന വഴി കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുവഴി പോകുന്ന ആളുകളൊക്കെ ഒന്ന് കയറി ഒരു ചായ കുടിച്ചു നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു തത്തമ്മക്കടയിലെ കാഴ്ചകൾ. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു കാഴ്ചകളൊക്കെ ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.